ശാസ്ത്രീയ അഥർവവേദ പഠനം, കാണ്ഡം അഞ്ച്, അനുവാകം ഒന്ന്, സൂക്തം അഞ്ച്, ക്ലാസ് നൂറ്റി ഇരുപത്തിരണ്ട്. ഇതിൽ ഒരു ആയുർവേദ മരുന്നിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൽ ലാക്ഷ എന്ന ഒരു മരുന്നിനെ പറ്റിയാണ് പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം അഞ്ച്, സൂക്തം അഞ്ച്. ഋഷി അഥർവൻ, ദേവത ലാക്ഷ, ഛന്ദസ് അനുഷ്ടുപ്പ്. രാത്രി മാതാ നക്ഷഃ പിതാര്യമా തേ പിതാമഹഃ ശിലാജീ നാമ വാ അസി സാ ദേവാനാമസി സ്വഹസാ യസ്ത്വാ പിബതി ജീവതി ത്രായസേ പുരുഷം ത്വം ഭരിത്രീഃ ശശ്വതാമസി ജനാനാം ച നൃഞ്ജനി വൃക്ഷം വൃക്ഷമാരോഹസി വൃഷമ്യന്തീവ കന്യല ജയന്തി പ്രത്യാതിഷ്ഠന്തി സ്മരണീ നാമ വാ അസി യദ്ദണ്ഡേന യദ്വിഷാ യദ്വാരുരുഹരസാ കൃതം തസ്യ ത്വമസി നിഷ്കൃതിഃ സേമം നിഷ്കൃതി പുരുഷമ ഭദ്രാത് പ്ലക്ഷാന്നിസ്തിഷ്ഠസശ്വതാത് ഖദീരാത് സ്വാദ് ഭദ്രാന്യഗ്രോധാതിരണാത് സാ ന ഏഹ്യരുദധതി ഹിരണ്യവർണേ സുഭഗേ സൂര്യവർണേ വപുഷ്ടമേ രുദം ഗച്ഛാസി നിഷ്കൃതേൻ നിഷ്കൃതിർമാ വാ അസി ഹിരണ്യവർണേ സുഭഗേ ശുഷ്മേ ലോമശവക്ഷണേ അപാമസി സ്വസാ ലാക്ഷേ വാതോ ആത്മാ ബഭൂവതേ ശിലാജീ നാമകാനീനോ അജബഭ്രൂ പിതാ തവ അശ്വോ യമസ്യ യഃ ശ്യാവസ്തസ്യ ഹാസ്നാസ്യുക്ഷിത അശ്വസ്യാസ്നഃ സമ്പതിത സാ വൃക്ഷാം അഭി ശിഷ്യതേ സരാ പതത്രാണി ഭൂത്വാ സാ ന ഏഹ്യരുന്ധതി. ഭാവാർത്ഥം: ചന്ദ്രകിരണങ്ങളാൽ പോഷണം ചെയ്യപ്പെട്ട് വർഷത്താൽ ജന്മമെടുക്കുന്നതുമായ ലക്ഷ ദേവകളുടെ ശിലാജി എന്നു പേരുള്ള സഹോദരിയാണ്.
ഇവളുടെ അമ്മ രാത്രിയും ആകാശം അച്ഛനുമാണ്. സൂര്യൻ മേഘത്തെ ആകാശത്തിൽ കൊണ്ടുവരുന്നത് കൊണ്ട് അത് പിതാമഹനുമാണ്. അതിനെ ഭക്ഷിക്കുന്നവർ ജീവിക്കും. ഇത് ഓരോ വൃക്ഷത്തിലും പടർന്നു കയറുന്നു. ഇതിന്റെ മറ്റൊരു പേരാണ് സ്മരണി. ഇത് പുരുഷനിലുണ്ടാകുന്ന ക്ഷതം മാറ്റിയെടുക്കും. കടമ്പ്, ഇത്തി, അരയാല് തുടങ്ങിയവയിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ഇതിന് വ്രണങ്ങളെ ശമിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. സൂര്യനിൽ നിന്നും സമ്പൂർണ്ണ നിറം ലഭിക്കുന്ന ഈ ഔഷധം വ്രണങ്ങളിൽ എത്തപ്പെടുന്നു. സൗഭാഗ്യവതിയായ ഇത് ജലസോദരിയാണ്. സിലാബി എന്നും കാനീന എന്നും നിന്നെ വിളിക്കുന്ന യമരാജൻ തൻ്റെ യജ്ഞക്കുതിരയുടെ രക്തത്താല് നനയ്ക്കുന്നു. കാരണം അതിന് കുതിര രക്തത്തിന്റെ നിറമാണ്. വൃക്ഷങ്ങളെ സേചനം ചെയ്യുന്ന നീ ഞങ്ങൾക്ക് പ്രാപ്തമാണ്.
ചന്ദ്രകിരണങ്ങളാൽ പോഷണം ചെയ്യപ്പെട്ട്, ഇത് ചന്ദ്രന്റെ കിരണങ്ങൾ, രാത്രികാലങ്ങളിലുള്ള ചന്ദ്രന്റെ വെളിച്ചവും അതിനെ പോഷണം ചെയ്യിക്കുന്നതിൽ സഹായിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. വർഷക്കാൽ ജന്മമെടുത്തതുമായ, അപ്പം മഴയും വേണം. അപ്പം മഴയും ഈർപ്പവും നനവും വെള്ളവും ചന്ദ്രന്റെ കിരണങ്ങളോടും കൂടി ഉണ്ടാകുന്നതാണ് ഈ ലാക്ഷ. ഇതിനെ ദേവതകളുടെ സിലാച്ചി എന്ന പേരുള്ള, ഇത് ദേവതകളുടെ സിലാച്ചി എന്ന പേരുള്ള സഹോദരിയാണ്. ദേവതകളുടെ സഹോദരിയാണെന്ന് പറഞ്ഞാൽ ദേവതകൾ എന്ന് പറയുന്നത് നമ്മളെ സഹായിക്കുന്ന, നമുക്ക് സഹായകരമായിട്ട് നിൽക്കുന്നതിനാണ് ദേവതകൾ എന്ന് പറയുന്നത്. അതെല്ലാം പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം, ആരാണ് ദേവന്മാര് അസുരന്മാരെന്നെല്ലാം. അപ്പോൾ ദേവന്മാരുടെ സഹോദരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഉപയോഗമുള്ള ഒരു വസ്തുവാണ് ഈ ലാക്ഷ എന്ന് പറയുന്നത്. കോലരക്കെന്ന് വേറൊരു പേരുണ്ട്. ഇവളുടെ അമ്മ രാത്രിയും, അതാണ് രാത്രിയാണ് ഇത് ജന്മമെടുക്കുന്നത്. ചന്ദ്രന്റെ പ്രകാശം ഇതിന് ആവശ്യമുണ്ട്. ചില ജീവികളിൽ നിന്നെല്ലാം ഈ ചെടിയിൽ നിന്ന്, അതിൻ്റെ ചെടിയിൽ നിന്ന് നീര് വലിച്ചെടുത്തിട്ടാണ് ഈ ഒരു സാധനം ഇങ്ങനെ ഉണ്ടാകുന്നത്. ആകാശം അച്ഛനുമാണ്. ആകാശത്തിലാണ് ഡെവലപ്പ് ചെയ്യുന്നത്, ഭൂമിയിൽ നിന്നൊന്നും എടുത്തിട്ടല്ല. ചെടിയിൽ നിന്നും വരുന്ന നീരും വലിച്ചെടുത്ത് ചില ജീവികൾക്ക് അതിൻ്റെ അത് പങ്കുണ്ട്, അത് നീര് വലിച്ചെടുക്കും. എന്നിട്ട് ആകാശത്തിലെ രാത്രി കാലങ്ങളിലാണ് ഇത് ജന്മമെടുക്കുന്നത്. അതിന് ജലവും ആവശ്യമുണ്ട്. അത് ഉണ്ടാകുന്നതിൻ്റെ ചില ചെടികളുടെ പുറത്ത് ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലല്ല ഇതിനെ പറയുന്നത്. സൂര്യൻ മേഘത്തെ ആകാശത്തിൽ കൊണ്ടുവരുന്നത് കൊണ്ട് അത് പിതാമഹനുമാണ്. അപ്പം മഴ പെയ്യിക്കണ്ടിക്കൽ മേഘം വേണം. അപ്പൊ മേഘങ്ങളും ഇതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട്. കൊണ്ട് സൂര്യൻ ആരാണ്? പിതാമഹനുമാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത്രയും വലിയ ബന്ധമുള്ള ഒരു സംഗതിയാണ് ഈ പറയുന്ന ലാക്ഷ. ഇത്രയും വലിയ വലിയ ആൾക്കാരുടെ എല്ലാം ബന്ധുത്വം ഇതിനുണ്ട്. ചന്ദ്രൻ്റെ ഉണ്ട്, സൂര്യൻ്റെ ഉണ്ട്, പിന്നെയോ ദേവതകളെല്ലാം കൂട്ടുണ്ട്, ദേവതകളുടെ സഹോദരിയാണ്. ഇത്രയും പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ് ഈ ലാക്ഷ. അതിനാൽ ഇത് ഭക്ഷിക്കുന്നവർ ജീവിക്കും. ഭക്ഷിക്കുന്നവർ ജീവിക്കുന്നു പറഞ്ഞാൽ ഇതിനെ മരുന്നായിട്ട് ഇതിനെ ഉപയോഗിക്കാമെന്ന അർത്ഥത്തിൽ ഇതിനെ കാണണം. അപ്പോൾ ഇത് ഒരു മരുന്ന് രൂപത്തിൽ ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. ഇത് ഓരോ വൃക്ഷത്തിലും പടർന്നു കയറുന്നു. അപ്പൊ ഈ വൃക്ഷത്തിന്റെ മേലെ ഇതിങ്ങനെ പടർന്നു കയറും ആ സാധനം. അതിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഇതിന്റെ മറ്റൊരു പേരാണ് സ്പരി. ഇത് പുരുഷനിലുണ്ടാകുന്ന ക്ഷതം മാറ്റിയെടുക്കും. അപ്പം ശരീരത്തിലുണ്ടാകുന്ന ക്ഷതങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള കഴിവ് ഈ സംഗതിക്ക് ഉണ്ട്. ആയുർവേദത്തിന് ഇത് പല ഉപയോഗമുണ്ട്. അതിൽ ഇവിടെ പറയുന്നത് ചിലതിന് ക്ഷതങ്ങൾക്ക് ഇതിന് വലിയ ക്ഷതങ്ങൾ ഇല്ലാതാക്കാനുള്ള കഴിവ് ഇതിന് കൂടുതലുണ്ട് എന്ന് പറയുകയാണ്. കടമ്പ്, ഇത്തി, അരയാൽ തുടങ്ങിയവയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇതിന് വ്രണങ്ങളെ നശിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. ഇത് അധികവും കടമ്പിലും ഇത്തിയിലും അരയാലിലെല്ലാം ആണ് കാണുന്നത് എന്ന് പറയുന്നു. അതിന് വ്രണങ്ങളെ നശിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. സൂര്യനിൽ നിന്നും സമ്പൂർണ്ണ ലഭ നിറം ലഭിക്കുന്ന ഈ ഔഷധി, അപ്പൊ അതിനു വേണ്ട നിറം കിട്ടുന്നത് സൂര്യനിൽ നിന്നാണ്. ആ വസ്തുവിന്റെ നിറം ഡെവലപ്പ് ചെയ്യുന്നത് സൂര്യ വെളിച്ചത്തിൽ നിന്നാണ്. ഈ ഔഷധി വ്രണങ്ങളിൽ എത്തപ്പെടുന്നു. അവസാനം അവിടുന്ന് എടുത്തുകൊണ്ടിട്ടാണ് എല്ലാവരുടെ വ്രണങ്ങളിൽ ഇതുകൊണ്ട് പ്രയോഗിക്കുന്നത്. സൗഭാഗ്യവതിയായ ഇത് ജലത്തിന്റെ സോദരിയുമാണ്. കാരണം ഇതിന് ജലവുമായിട്ട് ബന്ധമുണ്ട്. കൂടാതെ കുട്ടികളിലുണ്ടാവുന്ന വരണ്ട ചർമ്മത്തിനെല്ലാം ഒരു ജലത്തിന്റെ ഒരു ആ വരണ്ട അവസ്ഥ ഇല്ലാതാക്കുന്നതിനും ഇത് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. സിലാച്ചി എന്നും കാനിനായമെന്നും നിന്നെ വിളിക്കുന്നു. അതിന് പല പേരുകളിൽ വിളിക്കുന്നു. യജമാനൻ തൻ്റെ അല്ല യമരാജൻ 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 സഞ്ചരിക്കുന്ന കുതിര, മഞ്ഞ കുതിരയുടെ രക്തം കൊണ്ട് ഇതിനെ നനക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് കാരണം അതിന് കുതിര രക്തത്തിന്റെ നിറമാണ്. അപ്പൊ അതിന്റെ നിറം എന്ന് പറഞ്ഞാൽ കുതിരയുടെ രക്തത്തിന്റെ നിറമാണ്. അതുകൊണ്ട് യമരാജന്റെ കുതിരയുടെ രക്തം കൊണ്ടാണ് ഇതിനെ നനച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്രയും ശ്രേഷ്ഠമാണ്. അതിന്റെ നിറത്തെ പറ്റിയും പറഞ്ഞു. വൃക്ഷങ്ങളെ സേചനം ചെയ്യുന്ന നീ ഞങ്ങൾക്ക് പ്രാപ്തരാകണേ. അപ്പൊ ഇതിനെ നമ്മൾ ഉപയോഗിക്കാനുള്ള വൃക്ഷങ്ങളിൽ കാണുന്ന ഈ സംഗതിയെ, ലാക്ഷ എന്ന ഈ ഒരു വസ്തുവിനെ നമ്മൾ ഉപയോഗിക്കാനുള്ള ആഹ്വാനമായിട്ട് ഇതിനെ കാണണം. ഇവിടെ ഓരോ പ്രകൃതിയിലുള്ള ചില വസ്തുക്കളെ, നമുക്ക് ഉപയോഗപ്രദമായ വസ്തുക്കളെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് പെടുത്തുന്ന കൂട്ടത്തിൽ ഈ സൂക്തത്തിലൂടെ ലാക്ഷയെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്.